ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ചേർന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. മുൻ എം പി സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ചേർന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. മുൻ എം പി സി എസ് സുജാത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു ഘട്ടം മുതൽ ഈ കുടുംബശ്രീക്കാരോട് നല്ല ബാങ്കുകാർക്ക് നല്ല ഇഷ്ടമാണ്, ഇല്ലേ? സത്യമല്ലേ? നിങ്ങൾക്ക് വായ്പ തരാൻ താല്പര്യം. കാരണം എന്താ? കൃത്യമായി, സത്യമല്ലേ? കൃത്യമായി തിരിച്ചടവുണ്ട് അല്ലേ? അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ നിങ്ങൾ കിട്ടുന്നിടത്ത് നല്ല കടം മേടിക്കുന്നവരും കൂടാണ് ഇതിനകത്ത് കുറച്ചു പേരുണ്ട് ഇല്ലേ? അങ്ങനെയില്ലേ? ഉണ്ട്. അത്യാവശ്യം നിങ്ങൾ പല സ്ഥലത്തുനിന്ന് വായ്പ എടുക്കുന്ന സഹോദരന്മാരെ എനിക്കറിയാം. നല്ല പലിശയ്ക്ക് വായ്പ കൊടുക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തുണ്ട്. ഞാൻ അവരുടെ പേര് ഈ മൈക്കിലൂടെ പറയുന്നില്ല. പക്ഷെ നമുക്ക് ബാങ്ക് നമുക്ക് മതിയായിട്ടുള്ള ചെറിയ പലിശയ്ക്ക് വായ്പ തരുമ്പോൾ കൃത്യമായി അത് ഉപയോഗിച്ചുകൊണ്ട് ഒട്ടേറെ സംരംഭങ്ങൾ ഇന്ന് നടത്താൻ സഹോദരിമാർ മുന്നോട്ട് വരുന്നുണ്ട്. കാരണം ഇങ്ങോട്ട് വന്ന വഴിക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്കുണ്ട്. ഞാനിപ്പോ സി ഓഫീസിനോട് ചോദിച്ചത് ഇതെല്ലാം ഈ നമ്മൾ തന്നെയാണോ, നമ്മൾ തന്നെയാണ് നമ്മുടെ സഹോദരന്മാർ ചെയ്യുന്നത് തന്നെയാണോ? ഞാൻ ഒരുപാട് സ്ഥലത്ത് പോകുന്ന ഒരാളാണ്. നമ്മുടെ കുടുംബശ്രീ ഈ